ദിലീപിനെ നായകനാക്കി വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കർ തിയേറ്ററുകളിൽ. ആദ്യ ഷോ പൂർത്തിയായപ്പോൾ ശരാശരി അഭിപ്രായങ്ങൾ മാത്രമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഔട്ട്ഡേറ്റഡായ തമാശകളാണ് സിനിമയെ ശരാശരിയിൽ ഒതുക്കിയതെന്ന് ആദ്യ ഷോ കഴിഞ്ഞ ശേഷം പ്രേക്ഷകർ പ്രതികരിക്കുന്നു. ആവേശം, വർഷങ്ങൾക്ക് ശേഷം, ആടുജീവിതം എന്നീ സിനിമകൾ ഇപ്പോഴും മികച്ച രീതിയിൽ പ്രദർശനം തുടരുന്നതിനാൽ പവി കെയർടേക്കർ ബോക്സ് ഓഫീസിൽ വലിയ വിജയമാകാനും സാധ്യതയില്ല. എല്ലാ അർത്ഥത്തിലും ഒരു ശരാശരി ചിത്രം. ദിലീപിന്റെ പഴയ മാനറിസങ്ങൾ കൊണ്ടുവരാൻ കൃത്രിമമായി ചെയ്തു കൂട്ടിയ പല സീനുകളും പ്രേക്ഷകരെ മുഷിപ്പിക്കുന്നു. സെക്കൻഡ് ഹാഫ് മാത്രമാണ് അല്പം ഭേദം, അഖിൽ അനിൽകുമാർ എന്ന പ്രേക്ഷകൻ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. നാടകീയത കലർന്ന രംഗങ്ങളും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയാത്ത തമാശകളുമാണ് ചിത്രത്തിലുള്ളത്. ദിലീപിന്റെ ചില നേരത്തെ പ്രകടനം മാത്രമാണ് ആശ്വാസം. തിയേറ്ററിൽ വിജയമാകാൻ സാധ്യതയില്ല, മറ്റൊരു പ്രേക്ഷകൻ ആദ്യ ഷോയ്ക്ക് ശേഷം അഭിപ്രായപ്പെട്ടു. എന്നാൽ സമീപകാലത്ത് വന്നതിൽ അല്പമെങ്കിലും ഭേദപ്പെട്ട ദിലീപ് സിനിമയെന്നാണ് മറ്റു ചില പ്രേക്ഷകരുടെ അഭിപ്രായം. ദിലീപ് തന്നെയാണ് പവി കെയർടേക്കർ നിർമ്മിച്ചിരിക്കുന്നത്. രാജേഷ് രാഘവന്റേതാണ് കഥ. ഒരു ഫ്ളാറ്റിന്റെ കെയർടേക്കറായാണ് ദിലീപ് ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെയാണ് നടൻ കൂടിയായ വിനീത് കുമാർ സംവിധാന രംഗത്തേക്ക് കടന്നുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഡിയർ ഫ്രണ്ടാണ് വിനീതിന്റെ രണ്ടാമത്തെ ചിത്രം.